തമിഴകം എമ്പാടും വിജയ് തരംഗമാണ്. പോക്കിരിയും തുപ്പാക്കിയും മെഴ്സലും മാസ്റ്ററും ഇറങ്ങിയ സമയത്ത് ഇരമ്പിയാർത്ത ആരാധകരുടെ ആവേശമല്ല, പക്ഷെ ചുറ്റും കാണുന്നത് സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കുള്ള വിജയുടെ ട്രപ്പീസ് ചാട്ടം ഉണർത്തുന്ന കൗതുകവും തന്റെ മുൻഗാമികളായ കമൽഹാസനും വിജയകാന്തിനും ശരത്കുമാറിനും പിഴച്ചെടുത്ത് ചുവടുറപ്പിക്കാൻ ദളപതിക്കാകുമോ എന്ന വലിയ ചോദ്യവുമാണ്. വീടുകളിലും തെരുവുകളിലും വിജയുടെ പുതിയ നീക്കങ്ങൾ സജീവ ചർച്ചയായിരിക്കുകയാണിപ്പോൾ. നിലവിൽ തമിഴകത്ത് രൂപപ്പെട്ടു വരുന്ന രാഷ്ട്രീയ സാഹചര്യം വിജയ്ക്ക് ഒരു പരിധിവരെ അനുകൂലമാണ്. MGRനും ജയലളിതയ്ക്കും ലഭിച്ചതും ശിവാജി ഗണേശൻ മുതൽ കമൽഹാസൻ വരെയുള്ളവർക്ക് ലഭിക്കാതെ പോയതുമായ ഒരു നേതാവിന്റെ ചരിത്ര നിമിഷം തമിഴകത്ത് രൂപപ്പെടുന്നുണ്ടെന്ന് വേണം കരുതാൻ. AIADMK നേതൃത്വത്തിലുള്ള ഭിന്നത, ജയലളിതയ്ക്ക് ശേഷം ശക്തനായ നേതാവിനെ കണ്ടെത്താനാകാത്ത സാഹചര്യം, 2 വർഷത്തിനപ്പുറം DMK സർക്കാരിനെതിരെ ഉയരുന്ന ജനവികാരം, സ്ത്രീകൾക്കും യുവാക്കൾക്കുമിടയിൽ വിജയ്ക്കുള്ള സ്വാധീനം, അദ്ദേഹത്തിന്റെ പ്രായം, അടുത്ത വീട്ടു പയ്യൻ ഇമേജ്, വിജയ് പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുന്ന തമിഴ് മക്കൾ സ്നേഹം, BJPക്കെതിരായ നിലപാട് എന്നീ ഘടകങ്ങളെല്ലാം ഒത്തുവരുന്നത് മൂലമുണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനായാൽ അത് വിജയ് എന്ന രാഷ്ട്രീയ നേതാവിന്റെ ഉദയമാകും. അങ്ങനെയെങ്കിൽ തമിഴ് സിനിമയിൽ എന്ന പോലെ തമിഴ് രാഷ്ട്രീയത്തിലും ശോഭിക്കാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമായി മാറാൻ വിജയ്ക്ക് സാധിക്കും. ഏറ്റവും മോശമെന്ന് നിരൂപകർ വിലയിരുത്തുന്ന സിനിമകളിൽ നിന്ന് പോലും നിലവിൽ ബോക്സ് ഓഫീസിൽ കോടികൾ വാരാൻ സാധിക്കുന്ന ഏക തെന്നിന്ത്യൻ താരമെന്ന നിലയിൽ നിന്നാണ് വിജയ് രാഷ്ട്രീയ പ്രവേശനത്തിന് ഒരുങ്ങുന്നത്. കാലാകാലങ്ങളായി DMKയും AIADMKയും പണം നൽകി വോട്ടും ഭരണവും നേടുന്ന സംസ്ഥാനത്ത് ആ കീഴ്വഴക്കത്തെ തന്നെ ചോദ്യം ചെയ്ത് വിജയുടെ പൊതുപരിപാടി ഒരു തുടക്കം മാത്രമായിരുന്നു. വോട്ടിന് പണം നൽകരുതെന്ന ആഹ്വാനം മുതിർന്നവരോടായിരുന്നില്ല, വളർന്നു വരുന്ന യുവതലമുറയോടായിരുന്നു. സൗജന്യ വിദ്യാഭ്യാസം, ഭക്ഷണം, വായനശാല തുടങ്ങി ഇതുവരെ വിജയ് മക്കൾ ഇയക്കം നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കളും യുവജനങ്ങളായിരുന്നു. സാധാരണ സിനിമാ താരത്തോടുള്ള പ്രേക്ഷക സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ അണ്ണൻ എന്ന ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്നതിലും വിജയ് വിജയിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ തമിഴകത്തെ യുവജനതയിലാണ് വിജയ് പ്രതീക്ഷ വെക്കുന്നതെന്ന് വേണം കരുതാൻ. Ambedkar, Kamaraj, APJ Abdul Kalam, MGR തുടങ്ങി തമിഴക മണ്ണിൽ സ്വാധീനം ചെലുത്തിയവരെ കൂടെ കൂട്ടിക്കൊണ്ട് വിജയ് സംസാരിക്കുന്നതും ലക്ഷ്യം വെക്കുന്നതും യുവതലമുറയെയാണ്. യുവാക്കളിലും കുടുംബങ്ങളിലേക്ക് എത്തുക എന്നതാവാം തന്ത്രം. പക്ഷെ ഇത് മാത്രം മതിയാവില്ല ദ്രാവിഡ മണ്ണിൽ ചുവടുറപ്പിക്കാൻ. MGRന്റെ കാലത്തെ തമിഴക രാഷ്ട്രീയമല്ല ഇന്നത്തേത്. അന്ന് രാഷ്ട്രീയവും സിനിമയും പരസ്പര പൂരകങ്ങളായിരുന്നു. ചലച്ചിത്ര താരം എന്നതിനേക്കാൾ ഉപരി അടിമുടി രാഷ്ട്രീയക്കാരനായിരുന്നു MGR. അല്ലാതെ സിനിമയിൽ നിന്ന് ലഭിച്ച പ്രശസ്തി മാത്രം മുതലെടുത്ത് രാഷ്ട്രീയക്കാരനായി മാറുകയായിരുന്നില്ല അദ്ദേഹം. രാഷ്ട്രീയ നയതന്ത്രജ്ഞതയും ആശയ വ്യക്തതയും നേതൃപാടവവും തന്നെയാണ് വിജയ്ക്ക് വലിയ ജനപ്രീതി ഉണ്ടെങ്കിലും രാഷ്ട്രീയ നയതന്ത്രജ്ഞതയുണ്ടോ എന്ന് ഇനി കണ്ടറിയണം. 30%-ലേറെ വരുന്ന വോട്ട് ബാങ്കാണ് എക്കാലവും DMKയുടെ മുതൽക്കൂട്ട്. DMK വിരുദ്ധ വോട്ടുകളുടെ സമാഹരണത്തിലൂടെയാണ് ഇതുവരെ AIADMK അധികാരം പിടിച്ചതും. വിജയകാന്തിന്റെ DMK ഒരിക്കൽ മാത്രം 8% വരെ വോട്ട് നേടിയ സംസ്ഥാനത്ത് മറ്റ് ചെറു പാർട്ടികൾക്കെല്ലാം 5%-ൽ താഴെ മാത്രമേ വോട്ട് നേടാനായിട്ടുള്ളൂ. DMK വിരുദ്ധ വോട്ടായിരിക്കും വിജയും ലക്ഷ്യം വെക്കുക.
DMK എന്ന പാർട്ടിയോട് തുറന്ന യുദ്ധം പ്രഖ്യാപിക്കാതെ വിജയ്ക്ക് ഒരടി മുന്നോട്ട് പോകാനാകില്ല. യുദ്ധം പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രമാകില്ല, തമിഴ് മക്കളുടെ വിശ്വാസം ആർജിക്കാനുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകണം. രാഷ്ട്രീയത്തിൽ ദീർഘകാലത്തേക്ക് സ്വയം ഇൻവെസ്റ്റ് ചെയ്യാൻ വിജയ് തയ്യാറാകേണ്ടി വരും. മറ്റൊരു പ്രധാന വെല്ലുവിളി സാമ്പത്തികമാണ്. തമിഴ് രാഷ്ട്രീയം പണാധിപത്യത്തിന്റെ കൂടി മേഖലയാണ്. അവിടെ പണം മുടക്കാൻ ആളില്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നിലനിൽക്കാനാകില്ല. ആ ഘട്ടത്തിലേക്കുള്ള യാത്ര ഏറെ ദുർഘടം പിടിച്ചതായിരിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിയോ പാർട്ടിയോ മത്സരിച്ചില്ലെങ്കിലും തമിഴകത്ത് വിജയുടെ സാന്നിധ്യമുണ്ടാകും. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ DMKക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ ശ്രമിക്കുക. 2031-ൽ 15% വോട്ടെങ്കിലും നേടുക, ഇതാകാം ദീർഘകാല അടിസ്ഥാനത്തിൽ വിജയുടെ ലക്ഷ്യം. പക്ഷേ 2026-ലെ തിരഞ്ഞെടുപ്പിൽ മറിച്ചൊന്നും സംഭവിക്കില്ലെന്ന് കരുതാനും വയ്യ. പ്രളയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാർ വിരുദ്ധ വികാരം ഇപ്പോൾ തന്നെയുണ്ട്. വലിയൊരു അഴിമതി ആരോപണമോ സർക്കാർ വിരുദ്ധ പ്രതിഷേധമോ സാഹചര്യമോ ഉണ്ടായാൽ നിലവിലെ സമവാക്യം പാടെ മാറും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ DMKക്കും AIADMKക്കും എതിരെ ശക്തമായ രാഷ്ട്രീയ ബദലായി വിജയ് ഉയർന്നു വന്നെന്ന് വരാം.